പ്രതിനിധാനം ചെയ്യുന്ന ഒത്തിരി വാക്യങ്ങൾ വേദപുസ്തകത്തിനകത്ത് നിങ്ങൾക്കറിയാമോ? ഇവിടെ എഴുതിയിരിക്കുന്ന കണ്ടാൽ ആ വാക്യം എങ്ങനെ? കണ്ടാൽ കോമളത്വമില്ല, സൗന്ദര്യമില്ല. അപ്പൊ നമ്മുടെ കർത്താവ് സൗന്ദര്യമില്ലാത്തവനായിരുന്നോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങൾ വെളിപ്പാട് പുസ്തകം നോക്കിക്കേ. ഒരു ക്രൈസ്തവ പണ്ഡിതൻ വെളിപ്പാട് പുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ട് പറഞ്ഞൊരു കാര്യം, ഒരു സാഹിത്യമാണ്. KV Simon സാറിന്റെ പുസ്തകത്തിനകത്ത് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒന്നാം അധ്യായത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഈജിയൻ ആഴി അവിരാമം അടിച്ചുയർത്തുന്ന അലമാലകളാൽ തുഷാരവർഷ സമാനമായ പത്മോസ് ഒരുക്കിയ പശ്ചാത്തലത്തില് ഹിമാലയത്തിൽ ഉറഞ്ഞ് ഹിമരാശിക്ക് സമാനമായ ധവളമയാർന്ന കേശഭാരം, ശരത്കാല മാധ്യാന മാർത്താണ്ഡ പ്രഭാകിരണങ്ങളേറ്റ് പ്രശോഭിക്കുന്ന ഗർഗ നിർഗളില സ്ഥലം. ഭയങ്കര സാഹിത്യമാണ്, അത് ഒത്തിരി വിശദീകരിക്കുന്നില്ല. എന്നിട്ട് എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ തിരിഞ്ഞപ്പോൾ 7 പൊൻനിലവിളക്കുകളും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സാദൃശ്യനായവനെ ഞാൻ കണ്ടു. യോഹന്നാന്റെ ശിരസിൽ കൈവച്ച് പറഞ്ഞത് എന്താ? പറഞ്ഞേ, യോഹന്നാനെ ഭയപ്പെടേണ്ട, ഞാൻ മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശം. നമ്മുടെ കർത്താവ് എത്ര സൗന്ദര്യമുള്ളവനായിരുന്നു ഇല്ലേ? സൂര്യനേക്കായും പ്രകാശമുള്ള കർത്താവ്. വേദപുസ്തകത്തിനകത്തൊരു വാക്യമുണ്ട്, അത് ഞാൻ പ്രസംഗം വിശദീകരിക്കുന്നില്ല. ധന്യനായ ഏകാധിപതി, പിന്നെ അടുത്തുകൂടാത്ത, പിന്നെ താൻ മാത്രം. സ്തോത്രം. അപ്പൊ ഇത്ര വലിയവനായ ദൈവമാണ് നമ്മുടെ കർത്താവ്. സ്തോത്രം. നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ, ഇവിടെ കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ കർത്താവ് സൗന്ദര്യമില്ലാത്തവനായിരുന്നു. ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായ ദൈവമാണ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നേ. അതേ രൂപത്തിലേക്ക് ആ ദൈവത്തിന് വരാനായിട്ട് പറ്റുകയില്ല. മനസ്സിലാകുന്നുണ്ടോ? സൂര്യനെ സൃഷ്ടിച്ചവനും ചന്ദ്രനെ സൃഷ്ടിച്ചവനും സകല മാനവോളങ്ങളെ സൃഷ്ടിച്ച ദൈവം അതേ രൂപത്തിൽ ഈ ഭൂമി വരാനായിട്ട് പറ്റുകയില്ല. കാരണം എന്തുകൊണ്ടാണ്? സ്തോത്രം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അവന്റെ മുമ്പിൽ നിൽക്കാനായിട്ട് പറ്റുകയില്ല. കാരണം യെശയ്യാ പ്രവചനം 6-ാം അധ്യായത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. വായിച്ചുണ്ടോ? 6-ാം അധ്യായത്തിലൊന്ന് വായിച്ച 6-ാം അധ്യായം 1-ാമത്തെ വാക്യം വേഗം വേഗം വായിച്ചേ, പെട്ടെന്ന് തിരുമേശയിലേക്ക് വരാൻ പോവുകയാണ്. വായിച്ചേ 6-ാം അധ്യായം 1-ാമത്തെ വാക്യം.
ഉസ്സിയാ രാജാവ് മരിച്ചയാണ്ടിൽ
ഉസ്സിയാ രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയും ഇരിക്കുന്ന സിംഹാസനത്തിലിരുന്നു.
കർത്താവ് ഉയർന്നും പൊങ്ങിയും സിംഹാസനത്തിലിരിക്കാൻ ഞാൻ കണ്ടു.
അടുത്ത വാക്യം കൂടെ, അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പ് മന്ദിരത്തെ നിറച്ചിരുന്നു.
അവന്റെ വസ്ത്രത്തിന്റെ വിളമ്പ് മന്ദിരത്തെ നിറച്ചിരുന്നു.
അവൻ നോക്കിക്കേ, നല്ല യഹൂദയിൽ ഒരു തിളങ്ങിയ ഭരണാധികാരിയായിരുന്നു ആര്? ഉസിയ. തന്റെ ചെറുപ്രായത്തിൽ തന്നെ വളരെ ജ്ഞാനത്തോടെ ഭരണം ചെയ്ത ദൈവം കൃപ കൊടുത്തൊരു മനുഷ്യനായിരുന്നു. വ്യവസായികപരമായിട്ടും കൃഷിപരമായിട്ടും ഒക്കെ വളരെ നല്ല നിലയിൽ കൊണ്ടുവന്ന ഒരു തിളങ്ങിയ ഭരണാധികാരിയായിരുന്നു ആര്? ഉസിയാവ് എന്നുള്ള കാര്യം നമുക്കറിയാം.
സ്തോത്രം. പെട്ടെന്ന് ഉസ്സീയാവ് എന്ത് ചെയ്തു? മരിച്ചുപോയി. മരിച്ചു പോയപ്പോ യെശയ്യാവിന് എന്തുവാ ഒരു ഭയങ്കര വിഷമം. യെശയ്യാവിന്റെ വിഷമം എന്താണെന്നറിയാമോ? ഇനി എങ്ങനെയാ ജനത്തെ ആര് നയിക്കും, ജനത്തെ ഇനി ആരാ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇങ്ങനെ ഭാരപ്പെട്ടിരിക്കുമ്പോഴാണ് ആ വാക്യം നമ്മൾ നോക്കിയേ, ഉസ്സീയാവ് രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയും ഇരിക്കുന്ന സിംഹാസനത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? മനുഷ്യൻ വിചാരിക്കുന്നത്, ഇസ്രായേലൊക്കെ വിചാരിച്ചു ഉസ്സീയാവ് മരിച്ചപ്പോൾ ഇതോടുകൂടി എല്ലാം അവസാനിച്ചു. സ്തോത്രം. ഇനി ഒരു രാജാവ് ഭരിക്കാനില്ല, ഇനി ആര് വരുമെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് യെശയ്യാവിനെ ദർശനം കാണിക്കുന്നത്. അതിനേക്കാളും വലിയൊരു രാജാവ് ഉയർന്നും പൊങ്ങിയും ഇരിക്കുന്ന സിംഹാസനത്തിലിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? സ്തോത്രം ചെയ്യുന്നു. ഈ രാജാവായി ഇനി നീതിയോടെ ഭരിക്കാനിവിടെ വരാൻ പോകുന്നു. സന്തോഷമുണ്ടോ നിങ്ങൾക്ക്? സ്തോത്രം. എന്റെ വിഷയം അതല്ല. അടുത്ത വാക്യം പറയുന്നത്, വായിച്ചത് ആട്ട് വായിച്ചേ.
താറാവുകൾ അവന് ചുറ്റും
സാറാവുകൾ അവന് ചുറ്റും നിന്നു.
നിന്നു.
അടുത്ത വാക്യം.
ഓരോരുത്തരും ആറാറ് ചിറകുണ്ടായിരുന്നു.
എത്ര ചിറ? ആറാറ് ചിറകുണ്ടായിരുന്നു.
രണ്ടുകൊണ്ട് അവർ മുഖം
രണ്ടുകൊണ്ട് മുഖം മൂടാനുള്ള കാരണം എന്തുവാ? അവർ രണ്ടുകൊണ്ട് മുഖം മൂടി. പിന്നെ വാര്
രണ്ടുകൊണ്ട് അവർ മുഖം മൂടി, രണ്ടുകൊണ്ട് കാൽ മൂടി, രണ്ടുകൊണ്ട് പറന്നു.
രണ്ടുകൊണ്ട് മുഖം മൂടി. അടുത്തത് രണ്ടുകൊണ്ട് പാദം മൂടി. അടുത്തത് രണ്ടുകൊണ്ട് പറന്നു. അടുത്തത് ഒരുത്തനോടൊരുത്തൻ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ?
ഒരുത്തനോടൊരുത്തൻ,
ആരൊക്കെയാ തമ്മി തമ്മി പറയുന്നത് എന്തുവാ?
സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ.
നമ്മളാണെ തമ്മി തമ്മി കാണുമ്പം എന്ന് പറയും. അങ്ങനെ പറയൂ. തമ്മി തമ്മി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എത്ര പേരുടെ കുറ്റമാണ് പറയുന്നത്? അറിഞ്ഞോടി, നേരത്തെ കുറച്ച് പോലെ അറിഞ്ഞോടി, അറിഞ്ഞോ, ഞാൻ അറിഞ്ഞോ. നമ്മൾ എന്തെല്ലാം കുറ്റങ്ങളാണ് ഒരു കൂട്ടായ്മയ്ക്കൊക്കെ കൂടി വരുമ്പോൾ നമ്മൾ കൂടി നിൽക്കുമ്പോൾ ആത്മീയ കാര്യങ്ങൾ എത്ര പേര് പറയാറുണ്ട്? നിങ്ങൾ ചിന്തിച്ചു നോക്കാൻ വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. സ്തോത്രം. നമ്മുടെ ഈ വാക്കുകൾ പലപ്പോഴും നമ്മളെ എന്ത് ചെയ്യും? തിരുമേശയിലേക്ക് വരുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതിൽ കൈനീട്ടുന്നത് വളരെ സൂക്ഷിച്ചു വേണം എടുക്കാൻ, ചെയ്യാൻ വേണ്ടിയിട്ട്. 80 വയസ്സായ ഒരമ്മച്ചി നട്ടലിന് ക്ഷതമേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അമ്മച്ചിക്ക് ഏക മകളായിരുന്നു. സ്തോത്രം. ഡോക്ടർമാരുടെ പരിചരണത്താൽ അമ്മച്ചി എന്ത് ചെയ്തു? അല്പം ആശ്വാസം കിട്ടി. വാക്കറിൽ നടക്കാൻ പറഞ്ഞു. അമ്മച്ചി അങ്ങനെ അല്പം ആശ്വാസം കിട്ടിയപ്പോൾ ഡോക്ടർ ഏക മകളോട്, അവർ വിദേശ രാജ്യങ്ങളിൽ താമസിച്ചുകൊണ്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാ, ഏക മകളോട് പറഞ്ഞ് അല്പം ആശ്വാസം കൊണ്ട് വീട്ടിലേക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ മോൾ ഡോക്ടറോട് പറയുകയാണ്, ഞങ്ങൾ കുടുംബമായിട്ടൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, അമ്മച്ചിയെ നേരെ വൃദ്ധസദനത്തിലേക്ക്. ഇത് കേട്ടപ്പോഴത്തേക്ക് അമ്മച്ചി എന്ത് ചെയ്തു? ബോധരഹിതയായിട്ട് നിലത്ത് വീണു. സ്തോത്രം. ഡോക്ടർ എത്ര പരിചരിച്ചിട്ടും പരിചരിച്ചിട്ടും അമ്മച്ചിക്ക് ജീവൻ തിരിച്ചു നൽകാനായിട്ട് പറ്റിയില്ല. ഞാൻ പറഞ്ഞതിന് അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുക. ആ ഒരു വാക്കിലാണ് അമ്മച്ചി എന്ത് ചെയ്തത്?
അപ്പൊ ഏത് മനുഷ്യനെയും വാക്കുകൊണ്ട് കൊല്ലാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കർത്തൃദാസൻ ഓർപ്പിച്ച പോലെ തന്നെ തിരുമേശ എടുക്കുമ്പോൾ വളരെ സ്വയം ശോധന ചെയ്തിട്ട് വേണം ഇത് ഭാഗവാക്കായി തീരാൻ. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇരിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഇസ്രായേലിൽ ഒരു കഥയുണ്ട്. ഇസ്രായേൽ ചരിത്രത്തിൽ ഒരു കഥ ഞാൻ ഇങ്ങനെ ഓർക്കുവാനിടയായി തീർന്നു. യാഥാർത്ഥ്യമാണെന്ന് എനിക്കറിയില്ല. സ്തോത്രം. ഇസ്രായേലെ ഭരിച്ചുകൊണ്ടിരുന്ന അന്നത്തെ സമയത്ത് ഒരു രാജാവ്, അതൊരു കഥയായിട്ടെടുക്കുക. രാജാവ് എന്ത് ചെയ്തു? ഒരു പുരോഹിതനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, യാഗമർപ്പിക്കുന്ന മൃഗങ്ങളെ യാഗമർപ്പിക്കുന്ന സമയത്ത് ഏറ്റവും നല്ലതും പന്നതുമായ ആ മൃഗങ്ങളെ യാഗമർപ്പിക്കുന്നതിൽ ഏറ്റവും നല്ലതും പന്നതുമായ ആമേ മൃഗങ്ങളുടെ അവയവം ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. സ്തോത്രം. പുരോഹിതൻ ചെന്നെന്തിനെ മൃഗത്തെ അറുത്ത് ഒരു ഇലയ്ക്കകത്ത് മൃഗത്തിന്റെ നാക്ക് അറുത്ത് ഇലയിൽ കൊണ്ടുവന്നു. രാജാവിന് കോപം കൊണ്ട് കുറച്ചു. സ്തോത്രം ചെയ്യുന്നു, താങ്കൾ എന്താണ് ഈ കാണിക്കുന്നത്? പുരോഹിതനോട് കയർത്തു. അപ്പം പറഞ്ഞ്, രാജാവേ, ഏറ്റവും നല്ലതാക്കി തീർക്കാൻ നാക്കിന് കഴിയും, പന്നതാക്കി മാറ്റാനും നാവിന് കഴിയും. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഏറ്റവും നല്ലത് പറയാനും നാവിന് കഴിയും, വേണ്ടാത്തത് പറയാനും നാവിന് കഴിയും. ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം മനസ്സിലായെന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് ദൈവത്തിന്റെ പൈതലെ, ഇന്ന് പകൽക്കാലം കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. യെശയ്യാപ്രവചനം താഴോട്ട് വായിച്ചു വരുമ്പോൾ നമുക്ക് ഏവർക്കും അറിയാം, ഇവിടെ എന്താ യെശയ്യാപ്രവചനത്തിന് 6-ാം അധ്യായത്തിൽ പറയുന്നത്? രണ്ടുകൊണ്ട് രണ്ടുകൊണ്ട് ഒരുത്തനോടൊരുത്തൻ തമ്മിൽ പറയുന്ന സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അവർ തമ്മിൽ കാണുമ്പോൾ എന്താ പറയുന്നത്? കൈ കൊടുത്താൽ ആത്മാർത്ഥമായിട്ട് കൈ കൊടുക്കണം. പ്രസംഗിക്കാൻ തൊണ്ട വയ്യ, തൊണ്ട സ്വന്തങ്ങൾ സഹകരിച്ച് ഒരു വിശുദ്ധ ചുംബനം ചെയ്താൽ ആത്മാർത്ഥമായിട്ട് ചുംബനം കൊടുക്കണം. അല്ലെങ്കിൽ ഇതിലെന്ത് ചെയ്യരുത്? നിങ്ങൾ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് നിത്യതയിൽ പോകാനും തടസ്സമാക്കി. സ്വർഗത്തിൽ നിങ്ങൾക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം പറഞ്ഞാട്ട്, കഴിയുമെങ്കിൽ സകല മനുഷ്യരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കണം. ആരോടും കടപ്പെട്ടിരിക്കരുത്. പ്രാഗൽഭ്യത്തോടെ ദിവസത്തിലായിരിക്കണം. അവന്റെ സന്നിധി നിൽക്കുമ്പോൾ എന്തായിത്തീരണം പ്രിയപ്പെട്ടവരെ? നമ്മുടെ കൈ ബലപ്പെട്ടിരിക്കണം. സ്തോത്രം. നന്ന് നല്ലവനും വിശ്വസ്തനുമായിട്ടുള്ള ദാസനെ എന്ന് വിളിക്കുമ്പോൾ ആ വിളി കേൾക്കാനായിട്ട് നമ്മളെ സദാ സമയവും എന്തായിത്തീരണം? ഒരുക്കമുള്ളവരായിട്ട് തീരണം. അതുകൊണ്ട് കൈ കൊടുക്കുമ്പോഴും ആത്മാർത്ഥമായി കൊടുക്കണം. സ്തോത്രം. മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോഴും ആമേൻ ആത്മാർത്ഥമായിട്ട് നമ്മൾ സംസാരിക്കണം. ഉചിതമല്ലാത്തതൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ നമ്മൾ സൂക്ഷിക്കുവാനായിട്ടാണ് ഇന്ന് പകൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്.
സ്തോത്രം. താഴോട്ട് യെശയ്യാ പ്രവചനത്തിൽ വായിച്ചു വരുമ്പോൾ അവന്റെ വായിൽ വഞ്ചനയില്ലായിരുന്നു, അവൻ ദോഷമൊന്നും ചെയ്തില്ല. ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഒത്തിരി വാക്യങ്ങളുണ്ട്, അതൊന്നും വിശദീകരിക്കുവാനായിട്ട് ഞാൻ ഇന്ന് പകൽക്കാലം താല്പര്യപ്പെടുന്നില്ല. കർത്താവിന്റെ യേശുവോടുള്ള ബന്ധത്തിലായിരിക്കുമ്പോൾ നമ്മളെ തന്നെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ വാക്കിലും എൻ്റെ പ്രവൃത്തിയിലും എൻ്റെ സംസാരത്തിലും എൻ്റെ ചിന്തയിലും എൻ്റെ നോട്ടത്തിലും എൻ്റെ നിരൂപണത്തിലും വന്നുപോയ എല്ലാ പാപങ്ങളെയും ക്ഷമിക്കണമെന്ന് കർത്താവിനോട് കരഞ്ഞ് ഏറ്റുപറഞ്ഞ് ശുദ്ധി. നമ്മൾ ആരും പൂർണ്ണരല്ല, ഞാനും പൂർണ്ണരല്ല, ഇവിടെ ഇരിക്കുന്ന ആരും പൂർണ്ണരല്ല. വാക്കിലും പ്രവൃത്തിയിലും സംസാരത്തിലും വന്നുപോയ എല്ലാ പാപങ്ങളെയും അങ്ങയുടെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിന്റെ രക്തം സകല പാപങ്ങളെയും പോക്കി. ഒരുമിച്ച് പറയാം, യേശുവിന്റെ രക്തം സകല പാപങ്ങളെയും പോക്കി എന്നെ ശുദ്ധീകരിക്കുന്നു. നിങ്ങളുടെ വാക്കിൽ തെറ്റ് വരാം, ചിന്തയിൽ തെറ്റ് വന്നെന്നിരിക്കാം. സ്തോത്രം ചെയ്യുന്നു. കർത്താവിനോട് ഏറ്റുപറഞ്ഞിട്ട് വേണം ഇതിൽ കൈനീട്ടുവാനായിട്ട്. എത്ര പേർക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്? കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് അവൻ തന്റെ തിരുശരീരം നമുക്ക് വേണ്ടി തകർന്നെങ്കിൽ ആ തിരുശരീരത്തെ, അവന്റെ ഒഴുകിയ രക്തത്തെ ധ്യാനിക്കുവാനായിട്ട് ഇന്ന് പകൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ച് ദൈവസന്നിധി നമുക്ക്